ചേർത്തല വേളോർവ്വട്ടം ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും വിശാല കമ്മിറ്റി രൂപീകരണവും സ്നേഹാദരവും നടന്നു. ചേർത്തല വേളോർവ്വട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഔദ്യോഗിക ഭക്തജന കൂട്ടായ്മയായ വേളോർവ്വട്ടം ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വിശാല കമ്മിറ്റി രൂപീകരണവും സ്നേഹാദരവും വമ്പിച്ച ഭക്തജന സാന്നിധ്യത്താൽ ശ്രദ്ധേയമായി. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് തമ്പി കെ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി റെജി എ പി സ്വാഗതം ആശംസിച്ചു. വേളോർവ്വട്ടം ശ്രീ മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ അഭിജിത്ത് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് സെക്രട്ടറി ധീരൻ പടിഞ്ഞാറെ മഠത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തന പദ്ധതി വിശദീകരണം നടത്തി.
സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നവയാണ്. ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകളിൽ സന്നദ്ധ സേവകരായി പ്രവർത്തിക്കുക. സമീപഭാവിയിൽ ദേവസ്വത്തിന്റെ അനുവാദത്തോടു കൂടി ഒരു ദിവസത്തെ ഉത്സവം മനോഹരമായി നടത്തുക. ഭക്തജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവതലമുറയിൽ ഈശ്വരവിശ്വാസം വളർത്തുന്നതിനായിട്ടുള്ള ആധ്യാത്മികമായ ക്ലാസുകൾ സംഘടിപ്പിക്കുക. സന്നദ്ധ രക്തദാന സമിതി രൂപീകരിച്ച് അവരുടെ വിവരങ്ങൾ ക്രോഡീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക. തിരു
പ്രഗത്ഭ വാദ്യകലാകാരന്മാരായ വേളോർവ്വട്ടം രവികുമാർ, വേളോർവ്വട്ടം രാധാകൃഷ്ണ പണിക്കർ, വേളോർവ്വട്ടം മുരളി, ക്ഷേത്രത്തിൽ സ്തുത്യർഹ സേവനം നടത്തുന്ന സരസ്വതിയമ്മ, ഇരുപത്തിയഞ്ചിലേറെ വർഷമായി ക്ഷേത്രത്തിൽ തൃക്കൊടിയനായി കൊടിക്കയർ തയ്യാറാക്കി നൽകുന്ന എം പി മഹീധരൻ എന്നിവർക്ക് സ്നേഹാദരവ് നൽകി.
അടുത്തതായി മൊമന്റോ ഏറ്റുവാങ്ങാനായി
VELORVATTAM Devaswom secretary C K Suresh Babu, vice president G K Ajith, ക്ഷേത്ര സംരക്ഷണ സമിതി vice president Suresh V S, വനിതാ ചീഫ് കോർഡിനേറ്റർ രജനി, വനിതാ wing coordinator Meera Abhilash, Murali Puthiyadath, R Murali, Satheesh, Riju K V, Prashanth Madathil Parambu, Jayan Madathil എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയെക്കുറിച്ചും മുൻ- മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ അത് ഇനി എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന്.
ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്കും പുരോഗതിക്കുമായി പ്രതിഫലേച്ഛയില്ലാതെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകരുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പ്രസിഡന്റ് തമ്പി കെ അറിയിച്ചു. C news, Cherthala.